ഗ്രൗണ്ടിൽ ഞങ്ങളെ അവർക്ക് തോൽപ്പിക്കാനാകുന്നില്ല, അതുകൊണ്ടവർ മറ്റു പല വഴികളും നോക്കുന്നു. ഡാനി ഓൽമോയുടെയും പോ വിക്ടറിന്റെയും രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ barcelona പ്രസിഡന്റ് ജോവാൻ ലപോർട്ടയുടെ പ്രതികരണം ഒരൽപ്പം കടുത്ത സ്വരത്തിലായിരുന്നു. രജിസ്ട്രേഷന് ആദ്യം അനുമതി നൽകിയ ലാലിഗ ഇപ്പോൾ മലക്കം മറിയുന്നത് മൈതാനത്ത് അവർക്ക് ഒരു വിധേനയും തങ്ങളെ തോൽപ്പിക്കാനാകുന്നില്ല എന്നതുകൊണ്ടാണോ എന്നാണ് ലപ്പോർട്ട ചോദിക്കുന്നത്. യൂറോപ്പിലെ മുഴുവൻ കോമ്പറ്റീഷനുകളിലും അതിശയ കുതിപ്പ് തുടരുന്ന barcelona കഴിഞ്ഞ ദിവസം അത്ലറ്റിക്കോ മാഡ്രിഡിനെ തകർത്ത് കോപ്പ ഡെൽ റേ കലാശപ്പോരിനും ടിക്കറ്റ് എടുത്തു. തോൽവി അറിയാതെ 21 മത്സരങ്ങൾ. 2025 ബാഴ്സലോണയുടെ അൺബീറ്റൺ റണ്ണിന് കടിഞ്ഞാണിടാൻ നാളിതുവരെ ആർക്കുമായിട്ടില്ല. ലാലിഗയിൽ ബദ്ധവൈരികളായ റയലുമായി 3 പോയിന്റ് വ്യത്യാസത്തിൽ തലപ്പത്ത്. ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടറിൽ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിനെ നേരിടാനൊരുങ്ങുന്നു. ഒരിക്കൽ കൂടി ട്രബിൾ കിരീട നേട്ടത്തിന്റെ പടിവാതിൽക്കൽ. 2008-9, 2014-15 സീസണുകളിലാണ് കറ്റാലൻ പട ഈ അതുല്യ നേട്ടത്തിൽ തൊട്ടത്. ചരിത്രത്തിലെ ഏറ്റവും മികച്ച ക്യാമ്പയിനുകൾ നടത്തിയ കാലത്തും ചാമ്പ്യൻസ് ലീഗിൽ തുടർച്ചയായി കിരീടമണിഞ്ഞപ്പോഴും യൂറോപ്യൻ ജയന്റ്സ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലോസ് ബ്ലാങ്കോസിന് ഈ നേട്ടത്തിൽ തൊടാനായിരുന്നില്ല. കഴിഞ്ഞ വർഷം ലാലിഗയും ചാമ്പ്യൻസ് ലീഗ് കിരീടവും ഷെൽഫിലെത്തിച്ചപ്പോൾ കോപ്പ ഡെൽ റേയിൽ കളി മറന്നു. ഇക്കുറിയും ബാഴ്സയെപ്പോലെ തന്നെ റയലിന് ട്രബിൾ കിരീടം എന്ന സ്വപ്നം ബാക്കിയുണ്ട്. എന്നാൽ ഇതിന്റെ ആയുസ് ഈ മാസം 26 വരെയാണെന്ന് മാത്രം. അന്ന് ഏതെങ്കിലും ഒരു ടീമിന് ആ മോഹം അവസാനിപ്പിക്കാം. സെവിയയിലെ എസ്റ്റാഡിയോ ഡേല കാർട്ടുഹയിലാണ് കോപ്പ ഡെൽ റേ ഫൈനലിന് അരങ്ങൊരുങ്ങുന്നത്. ആശങ്കകൾ ഒട്ടുമില്ലാതെ ബാഴ്സ കലാശപ്പോരിനിറങ്ങുമ്പോൾ റയലിൽ കാര്യങ്ങൾ അത്രക്ക് സുഖകരമല്ല. ബർണബ്യൂവിൽ അരങ്ങേറിയ ത്രില്ലറിൽ സോസിഡാഡിനെ തകർത്തെങ്കിലും ടീമിനെ വലച്ചിരുന്ന പ്രശ്നങ്ങൾക്കൊന്നും ആഞ്ചലോട്ടിക്ക് ഇതുവരെ പരിഹാരം കണ്ടെത്താൻ ആയിട്ടില്ലെന്ന് ആ മത്സരം ആരാധകരോട് വിളിച്ചു പറഞ്ഞു. ഡാനി കാർവഹാലും എഡർ മിലിറ്റാവോയും ഒഴിച്ചിട്ട ഇടങ്ങളിൽ ഒരു പെർഫെക്റ്റ് റീപ്ലേസ്മെന്റിനെ കണ്ടെത്താൻ റയലിന് ഇതുവരെ ആയിട്ടില്ല. റൗൾ അസൻസിയോയെ ഒരു പരിധിവരെ ആശ്രയിക്കാമെങ്കിലും വമ്പൻ പോരാട്ടങ്ങളിൽ ഈ പടക്കോപ്പുകളൊന്നും പോരാതെ വരുന്നുണ്ട്. സീസണിൽ ബാഴ്സലോണയോട് 2 തവണയാണ് വൻ മാർജിനിൽ നാണം കെട്ടത്. മൂന്നാം എൽ ക്ലാസിക്കോക്കൊരുങ്ങുമ്പോൾ പണ്ട് വിനയായ ഡിഫൻസിലെ വിടവുകളൊക്കെ അവിടെ തന്നെ കിടപ്പുണ്ട്. കോപ്പ ഡെൽ റേ സെമിയിൽ ഡേവിഡ് അലാബയെ സ്റ്റാർട്ട് ചെയ്യിച്ച ആഞ്ചലോട്ടിക്ക് അവിടെയും കൈപ്പൊള്ളി. അലാബയുടെ ഔൺ ഗോളിൽ ഒരു ഘട്ടത്തിൽ സോസിഡാഡ് 3-1 ലീഡെടുക്കുക വരെയുണ്ടായി. ഈ സീസണിൽ ഗോൾ സ്കോറിംഗിൽ ഏറ്റവും മോശം റെക്കോർഡുള്ള ടീമുകളിൽ ഒന്നാണ് സോസിഡാഡ്. കഴിഞ്ഞ 29 മത്സരങ്ങളിൽ ആകെ 27 തവണയാണ് അവർക്ക് വലകുലുക്കാനായത്. അവരാണ് ബർണബ്യൂവിൽ റയലിന്റെ വലയിലേക്ക് 4 തവണ നിറയൊഴിച്ചത്. ഓൺ ടാർജറ്റിൽ സോസിഡാഡ് താരങ്ങൾ ആകെ ഉതിർത്ത 4 ഷോട്ടുകളും വലയിൽ ചുംബിച്ചു. നാലാം ഗോൾ വീണ് കഴിഞ്ഞ ഉടൻ ബർണബ്യൂവിൽ നമ്മൾ 4 ഗോൾ വഴങ്ങി എന്ന് നിരാശയോടെ പറയുന്ന കിലിയൻ എംബാപ്പയെ ക്യാമറകൾ ഒപ്പിയെടുത്തു. കാർവഹാലിന് പകരം റൈറ്റ് ബാക്കായി ആഞ്ചലോട്ടി പല കളികളിലും ഉപയോഗിച്ച ലൂക്കാസ് വാസ്ക്വേസ് ആ പൊസിഷനിൽ സമ്പൂർണ്ണ പരാജയമാണ് താനെന്ന് ഇതിനോടകം തെളിയിച്ചു കഴിഞ്ഞതാണ്.
കോപ്പ ഡെൽ റേ സെമിയിലും അത് ആവർത്തിച്ചു. പിന്നെ ആ പൊസിഷനിൽ പരീക്ഷിക്കാനാകുന്നത് വാൽവഡയെയാണ്. അതൊരു ശാശ്വത പരിഹാരമല്ലതാനും. പലവരു പ്രതിരോധത്തിൽ പരീക്ഷിച്ച ചുവാമെനിയും അമ്പേ പരാജയമാണെന്ന് തെളിയിച്ചു. സോസിഡാഡിനെതിരായ മത്സരത്തിന് ശേഷം ബർണബ്യൂവിലെ പ്രകടനത്തിൽ ഒട്ടും തൃപ്തനല്ലതാനെന്നാണ് ചുവാമെനി പ്രതികരിച്ചത്. അടുത്തയാഴ്ച ചാമ്പ്യൻസ് ലീഗിൽ ഇംഗ്ലീഷ് വമ്പന്മാരായ ആഴ്സണലിനെ നേരിടാനൊരുങ്ങുമ്പോഴും ആഞ്ചലോട്ടിക്ക് മുന്നിൽ ഈ പ്രശ്നങ്ങൾ വലിയ തലവേദനയായി കിടപ്പുണ്ട്. 30 ലീഗ് മത്സരങ്ങളിൽ ഇതിനോടകം 50 തവണ വലകുലുക്കി കഴിഞ്ഞ ഗണ്ണേഴ്സ് മുന്നേറ്റങ്ങളെ ഭയക്കാതെ എങ്ങനെയാണ്? ഒപ്പം സെറ്റ് പീസിൽ അവർ വിതക്കുന്ന അപകടങ്ങളെയും കരുതിയിരിക്കണം. റയൽ പ്രതിരോധത്തിലെ പ്രശ്നങ്ങളൊക്കെ മറനീക്കി പുറത്തു വന്ന സ്ഥിതിക്ക് മൈക്കിൾ അർട്ടേറ്റ അത് മുതലെടുക്കും എന്നത് തീർച്ചയാണ്. അതേസമയം ഗണ്ണേഴ്സ് നിരയിൽ കലഫിയോരിയും ഗബ്രിയേലും ടിമ്പറുമൊന്നും ഉണ്ടാവില്ലെന്നത് റയലിന് ആശ്വാസമാണ്. കോപ്പ ഡെൽ റേ കലാശപ്പോരിൽ മുമ്പ് 7 തവണയാണ് റയലും ബാഴ്സയും നേർക്കുനേർ വന്നത്. അതിൽ 4 തവണ ബാഴ്സയെ തകർത്ത് റയൽ കിരീടം ചൂടിയപ്പോൾ 3 തവണ ബാഴ്സ കിരീടമണിഞ്ഞു. 21-ാം നൂറ്റാണ്ടിൽ 2 തവണ ഇരുവരും ഫൈനലിൽ ഏറ്റുമുട്ടി. അതിൽ രണ്ടിലും വിജയം റയലിനൊപ്പമായിരുന്നു. 2014-ലാണ് ഏറ്റവും ഒടുവിൽ കോപ്പ ഡെൽ റേ കലാശപ്പോരിൽ എൽ ക്ലാസിക്കോ അരങ്ങേറിയത്. അന്ന് 2-1 റയലിന്റെ വിജയം. കളി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം അവശേഷിക്കെ ഗാരത് ബെയിൽ നേടിയ വണ്ടർ ഗോളിൽ ലോസ് ബ്ലാങ്കോസ് വിജയവും കിരീടവും കറ്റാലന്മാരുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങി. അതിനു മുമ്പ് 2011 അരങ്ങേറിയ ഫൈനലിൽ ക്രിസ്ത്യാനോ നേടിയ ഏക ഗോളിലാണ് റയൽ കിരീടം ചൂടിയത്. ഒരിക്കൽ കൂടി ക്ലാസിക്കോക്ക് കളമൊരുങ്ങുമ്പോൾ മേൽക്കൈ കറ്റാലന്മാർക്ക് തന്നെയാണ്. ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് ലിവർപൂൾ പുറത്തായതോടെ തങ്ങൾക്കിനി എതിരാളികൾ ഇല്ല എന്ന ലമീൻ യമാലിന്റെ പ്രഖ്യാപനം റയലിനെ ഞങ്ങൾ കണക്കിൽ കൂട്ടിയിട്ടില്ലെന്ന് കൂടെയാണ്. കോപ്പ ഡെൽ റേ കലാശപ്പോരിൽ ഇതിനൊക്കെ മറുപടി നൽകാൻ ആഞ്ചലോട്ടി ചില്ലറ വിയർപ്പൊന്നും ഒഴുക്കിയാൽ പോരാ.